കണ്ടോ, അത്യാവശ്യം വരുന്നൊക്കെ. പക്ഷേ വയമ്പിന് മാക്സിമം വലിപ്പം ഇത്രയാണ് കേട്ടോ. പടയ്ക്കുന്ന മൊത്തം നമ്മുടെ നല്ല അടിപൊളി കണ്ടത്തറമ്പിൽ വയമ്പ് ചെറുതായിട്ട് പൊങ്ങുന്നുണ്ട്. നമ്മൾ വീശാൻ വന്ന കേട്ടോ. അതെ, അച്ഛനാണ് വല വീശുന്നത്. എന്തായാലും അടിപൊളി ഒരു വല അങ്ങ് വീശിയിട്ടിട്ടുണ്ട്. ദേ വലയുടെ മേളിൽ അത്യാവശ്യം ചെറുതായിട്ടൊക്കെ മിന്നി തന്നെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ വല വലിച്ചങ്ങ് സൈഡിൽ വന്നിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് വയമ്പുണ്ട് കേട്ടോ. അങ്ങനെ വലിച്ച വല കരയ്ക്ക് കയറി വന്നിട്ടുണ്ട്. അത്യാവശ്യം കണ്ടോ, നല്ല രീതിക്ക് വയമ്പുണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ, നല്ല അടിപൊളി മുഴുത്ത വയമ്പ് തന്നെയാണ് കേട്ടോ. കണ്ടോ, ദേ കണ്ടില്ലേ, നല്ല അടിപൊളി നല്ല വയമ്പ് തന്നെ കുറച്ച് ഏറെ കിട്ടിയിട്ടുണ്ടേ. ദേ അടിപൊളി ഒരു വയമ്പുകളെ കണ്ടിട്ട് അച്ഛൻ നീട്ടിയൊരു വലയങ്ങ് വീശിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മുടെ വലയുടെ കൈച്ചിറ എത്തുന്നത്ര ദൂരത്തിലോട്ട് ഒരു അടിപൊളി വലയങ്ങ് വീശിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കണ്ടമാണേ. അപ്പോൾ നമ്മൾ തോട്ടിൽ വീശി വീശി വന്നപ്പോഴേക്കും കണ്ടത്തിൽ വയമ്പിൻ്റെ അനക്കം കണ്ടുകൊണ്ട് നമ്മൾ കയറിയതാണ്. അത്യാവശ്യം വയമ്പുണ്ട് കേട്ടോ. ചാടുന്നുണ്ടോ, കണ്ടോ, തിളങ്ങുന്ന തിളക്കം കണ്ടോ. അത്യാവശ്യം കുറച്ച് വയമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടത് മൊത്തമൊന്നുമില്ലെങ്കിലും ആ കൂട്ടത്തിൽ അത്യാവശ്യം കൊള്ളാമെന്ന് നല്ല രീതിക്ക് വയമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ വയമ്പ്. ഇതിൻ്റെ മാക്സിമം വലിപ്പം ഇത്രയാണ് കേട്ടോ. നമ്മളിടുന്ന എല്ലാ വീഡിയോയിലും എല്ലാവരും പരാതി പറയുന്നുണ്ട് ഇത് ചെറിയ മീനാണ് ജീവിക്കാൻ അനുവദിക്കുന്നതൊക്കെ. പക്ഷേ വയമ്പിൻ്റെ മാക്സിമം വലിപ്പം ഇത്രയാണ് കേട്ടോ. എന്തായാലും അത്യാവശ്യം നല്ലപോലെ വയമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു വയമ്പുകളെ കണ്ടിട്ടുണ്ട് കേട്ടോ. അയ്യടാ, വലയം കൊണ്ട് ഉദ്ദേശിച്ചത്ര നീണ്ടില്ല കേട്ടോ. കൈച്ചേറിന് അത്ര നീളമുള്ളൂ, പക്ഷെ ഇച്ചിരി കൂടെ അകന്നാണ് നിന്ന്. വല വലിച്ചിങ്ങ് വരുന്നുണ്ട്. അയ്യോ, വയമ്പാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി വയമ്പാണ്. കണ്ടില്ലേ, സൂപ്പർ വയമ്പ് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമുക്ക് ഈ വലയ്ക്ക് വീശി കിട്ടിയ വയമ്പിനെ കണ്ടോ. അച്ഛൻ്റെ വല നേരെ ചുമ്മാ ഒന്ന് കുടഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഈ കിടന്ന് പടയ്ക്കുന്ന മൊത്തം നമ്മുടെ നല്ല അടിപൊളി സുന്ദരം വയമ്പാ കേട്ടോ.
അത്യാവശ്യം നല്ല ലോങ്ങിലായിരുന്നു കേട്ടോ. അച്ഛൻ നീട്ടിയാട്ടോ വീശിയത്. അത്യാവശ്യം നല്ല ലോങ്ങിലാണ് വീശിയിട്ടിരിക്കുന്നത്. വലയങ്ങ് വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കണ്ടത് മൊത്തം കിട്ടാനൊന്നും ചാൻസ് ഇല്ല. ഏതോ ഒരു സൈഡ് കണ്ടേ വല വീണിട്ടുള്ളൂ കേട്ടോ. എന്തായാലും ദേ വല വലിച്ചിങ്ങനെ സൈഡിലോട്ട് വരുന്നുണ്ട്. അത്യാവശ്യം മീൻ നമുക്ക് വലയിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ദേ കണ്ടോ, അത്യാവശ്യം കുറച്ച് വയമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടത് മൊത്തം ഒന്നും കിട്ടിയില്ലെങ്കിലും ദേ കണ്ടോ, നല്ല അടിപൊളി വയമ്പാട്ടോ. കണ്ടില്ലേ, ഇത്രയും വയമ്പ് നമുക്ക് ഇപ്പോഴത്തെ വലയ്ക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പച്ച കണ്ടം തെറിച്ചു.
ദേ നല്ല അടിപൊളിയായിട്ടാട്ടോ വീശിയിരിക്കുന്നത്. പക്ഷേ നല്ല ലോങ്ങിലാണ് നമ്മളെ വലയ്ക്ക് കൈച്ചേട്ടൻ ആകെ അത്ര നീളമുള്ളൂ കേട്ടോ. അച്ഛൻ കഷ്ടപ്പെട്ടാണെങ്കിലും നീട്ടിയൊരു വല അങ്ങ് വീശി വിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ദേ വല വലിച്ചിങ്ങ് കയറി വരുന്നുണ്ട് കേട്ടോ. കാര്യമായിട്ടൊന്നും ഉള്ള ലക്ഷണമൊന്നുമില്ല, എങ്കിലും എന്തേലും കാണാതിരിക്കത്തുമില്ല കേട്ടോ. ദേ വല വലിച്ച് സൈഡിൽ വന്നിട്ടുണ്ട്. ഇത്തവണ മാത്രം നമ്മളങ്ങ് പറ്റിച്ച് കളഞ്ഞു കേട്ടോ. കണ്ടതിൽ ഒരു കാൽ ഭാഗം വയമ്പ് മാത്രം നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കണ്ടോ, നല്ല രീതിക്ക് അകന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഈ പറ്റി പറ്റിയത്. എന്തായാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ. പുല്ല് കയറിയിട്ടുണ്ട്, അതാ ഉടക്കുന്നത്.
സാധനം കറക്റ്റാണ് വീണേക്കുന്നത്.
വല്ല ഉണ്ടോന്ന് വല വലിക്കുമ്പോൾ അറിയാം.
ചിലപ്പോൾ ആ മേളിൽ പൊങ്ങിന്ന ശകലം ഉള്ളെങ്കിൽ
കുറച്ചെന്നെ ഇങ്ങനെ കണ്ട് വീശിയിട്ട് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നടാ, അത്യാവശ്യം ഉണ്ടായിരുന്നു.
മൊത്തം കച്ചിയായിരിക്കും.
കച്ചിയാന്നേ കുറച്ചൊക്കെ ഉള്ളു.
ഒഴുവല്ലോ.
ഒഴുവലുമുണ്ട്. ഈ കാണുന്നതിനകത്ത് മുക്കാലും ഒഴുവലായിരുന്നു. കുറച്ച് തന്നെ വീശിയിട്ട്
എല്ലാ പൊങ്ങിയെന്ന് അത്രേ ഉള്ളൂ, താഴെയൊന്നും ഇല്ലായിരുന്നു.
പൊങ്ങിയെന്നത്രേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. പക്ഷെ ഇത് കണ്ടേ എടാ, ഇതിനകത്ത് ഒഴുവല.
ഒഴുവല്ലോ.
അപ്പോൾ നമ്മൾ വീശാൻ പോക്കൊക്കെ കഴിഞ്ഞ് നേരെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കിട്ടിയ മീനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, കുടഞ്ഞിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല എങ്കിലും ദേ കണ്ടില്ലേ, നല്ല അടിപൊളി വയമ്പുണ്ട്, ആ കൂടെ കോല ഉണ്ട്, നല്ല അറിഞ്ഞിലുണ്ട്. അതുപോലെ തന്നെ ദേ നമ്മൾ അടിപൊളി നല്ല കാടൻ പരലി, ദേ നല്ല അടിപൊളി മഞ്ഞപ്പള്ളത്തി ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3-4 ദിവസത്തെ കറി സുഖമായിട്ടുണ്ട് കേട്ടോ. ദേ ഇവനുണ്ടല്ലോ നമ്മുടെ വയമ്പ് വറുത്ത് കൂട്ടാൻ നല്ല ബെസ്റ്റ് മീനാണ് കേട്ടോ. ആ കൂടെ തന്നെ ദേ നമ്മുടെ ഒഴുവലുണ്ട്, പിന്നെ ദേ നമ്മുടെ കോല, ഒക്കെ നല്ല വറുത്ത് കൂട്ടിയ അടിപൊളി മീനാണ് കേട്ടോ. എന്തായാലും മൊത്തം ദേ മഴയും മഴക്കാറൊക്കെ കെട്ടി കിടക്കുകയാണ്. മീനും പൊരിച്ച് നല്ല ചൂട് ചോറുമുണ്ട്, കയറി കിടന്നാൽ സുഖമായിട്ട് ഉറങ്ങാൻ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേ ബൈ.